കൊന്നിച്ചിവാ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനെങ്ങോട്ട് ഓടി പഠിച്ച് കറിച്ച് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ osaka വരെ പോവുകയാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. എന്തിനാണ് osaka പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു festival നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, വിഷ്ണു കൂടി എൻ്റെ ഒപ്പം ഉണ്ട്. ഇപ്പോൾ ജോയിൻ ചെയ്യില്ല, കുറച്ച് കഴിഞ്ഞാൽ അടുത്ത സ്റ്റേഷനിൽ നിന്നായിരിക്കും കേട്ടോ വിഷ്ണു ജോയിൻ ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. ഇതൊരു അഞ്ചര സമയമാണ് കേട്ടോ. അഞ്ചര സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ചേ മുക്കാലായിട്ടുണ്ടാവും. അഞ്ചരയ്ക്കാണ് എൻ്റെ ഓഫീസ് കഴിയണത്. അപ്പോഴേക്കും ഞാൻ ഇറങ്ങി വന്നിരിക്കണതാണ്. അതുകൊണ്ട് നമ്മൾ ഓഫീസിലത്തെ യൂണിഫോമാണ് കേട്ടോ ഇട്ടിരിക്കണത്. ഞാൻ അതിൻ്റെ മുകളിൽ കൂടെ ഒരു ഡെനിമിൻ്റെ ജാക്കറ്റാണ് ഇട്ടിരിക്കണത്. നമ്മുടെ ഓഫീസിൽ യൂണിഫോം ഉണ്ട് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല. പക്ഷേ കമ്പൽസറി നിർബന്ധം കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഞാൻ ഇടാറുണ്ട്. എനിക്ക് ബാക്കിയുള്ള ഡ്രസ്സ് അലക്കണേക്കാൾ എളുപ്പം ഈ യൂണിഫോമിൻ്റെ ടീഷർട്ട് അലക്കാണ് കേട്ടോ. നമ്മുടെ സ്റ്റേഷനിൽ നിന്ന് osaka വരെ ഒരു ഒരു മണിക്കൂറിൻ്റെ ദൂരം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു അഞ്ചരയ്ക്കാണ് ഇറങ്ങിയിരിക്കുന്നത്. അഞ്ചരയല്ല, അഞ്ചേ മുക്കാൽ സമയമായി. അപ്പോൾ ഒരു ഏഴ് മണിക്ക് ആകുമ്പോഴേക്കും നമ്മളെത്തും. അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ പോണത്. അപ്പോൾ നമ്മുടെ ട്രെയിൻ അങ്ങനെ വന്നിട്ടുണ്ട്. നമ്മളൊരു രണ്ട് വീക്കൊക്കെ ആയിട്ട് നമ്മൾ ഫുൾ വീഡിയോ ഇട്ടിട്ട്, ഞാൻ ഷോർട്സും റീൽസും ഒക്കെ ഇടാറുണ്ട്. പക്ഷേ ഫുൾ വീഡിയോ ഇട്ടിട്ട് നമ്മൾ എന്താ പറയുക ഒരു രണ്ട് വീക്കിന് മുകളിലായി. അതെന്താ വെച്ച് എന്താ കാരണം എന്ന് വെച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് കണ്ടൻറ്റ് ഒന്നും കിട്ടുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളങ്ങനെ ട്രെയിൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതേ ട്രെയിനിൽ എൻ്റെ ഓപ്പോസിറ്റ് ഒരു ജാപ്പനീസുകാരൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാനൊരു വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഓടി പഠിച്ച് വന്ന കാരണം എനിക്ക് ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു വെള്ളം കുപ്പി നമ്മുടെ വെൻഡിങ് മെഷീനിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ നമ്മുടെ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തെന്നോജി എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് വിഷ്ണു നമ്മുടെ ഒപ്പം ജോയിൻ ചെയ്യണത് കേട്ടോ.
ചലോ ചലോ.
മറ്റേ മാസ് ബീജിയം ഇട്ടിട്ടേ. അപ്പൊ വിഷ്ണു, എന്തുണ്ട് വിശേഷം? എന്തുണ്ട് വിശേഷം?
സുഖം.
കൊറേ നാളായല്ലോ കണ്ടിട്ട് എൻ്റെ വീഡിയോയില്. എന്നാണൊന്നും മിണ്ടാത്തെ?
എട്ട് മിനിറ്റ് നേരം വൈകുന്നു. അല്ല, നമ്മളിറങ്ങിയത്
അല്ല, സൂപ്പർ.
നോക്കിയില്ലേ?
നമുക്കൊരു എട്ട് മിനിറ്റും കൂടെ ഉള്ളു ഗൈസ്. അതിനുള്ളിൽ നമ്മൾ ഓടാണ് ഗൈസ്. നമുക്ക് എട്ട് മിനിറ്റും കൂടെ ഉള്ളൂ. അതിനുള്ളിൽ നമുക്ക് അടുത്ത എന്താ പറയാ ട്രെയിൻ എത്തണം. മാപ്പ് നോക്കണ ആൾ അങ്ങോട്ട് പോയി ഗൈസ്, ഇങ്ങോട്ട് വന്നില്ല. കിട്ടോ ട്രെയിൻ കിട്ടോ?
നോക്കാം.
അങ്ങനെ നമ്മൾ ട്രെയിൻ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് വേറൊരു ട്രെയിൻ മാറി കയറണം. അപ്പോൾ ദേ നമ്മുടെ മുന്നിൽ പോണ ഒരു കുട്ടീനെ കണ്ടോ, കിമോണോ ഇട്ടിട്ട് പോണത്. അപ്പോൾ ഇന്ന് അവിടെ ഉത്സവം ആയതുകൊണ്ട് കുറേ ഉത്സവം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെ കിമോണോ ഇട്ടിട്ടായിരിക്കും ഗേൾസ് പോവുക കേട്ടോ. നമ്മൾ സെറ്റ് സാരിയൊക്കെ എടുത്ത് പോകുമല്ലോ, അതുപോലെ അവർ കിമോണോ ഇട്ടിട്ടാണ് പോണത്. അപ്പോൾ നമുക്ക് ഈ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് വേറെ സ്റ്റേഷനിൽ നിന്നാണ് കയറേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ പുറത്ത് നിങ്ങൾ കണ്ടില്ലേ സ്മോക്കിംഗ് ഏരിയ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ബിൽഡിങ്ങും കുറച്ച് നമ്മുടെ നാരനേക്കാളും വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ നമ്മൾ അടുത്ത സ്റ്റേഷനിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ osaka പോണത്. നമ്മൾ പോണത് അണ്ടർഗ്രൗണ്ട് വേ കൂടെയാണ് കേട്ടോ. അതാണ് നിങ്ങൾ രണ്ട് സൈഡിലും ഇരുട്ട് കാണണത്. ജപ്പാനിൽ ഇപ്പോൾ ഉത്സവങ്ങളുടെ സീസണാണ് കേട്ടോ. ഇപ്പോൾ കുറേ സ്ഥലങ്ങളിലൂടെ ഫുൾ ഉത്സവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ osaka ഉത്സവങ്ങൾക്ക് ഫേമസ് ആണ്. nara അത്രയും ഫേമസ് അല്ല.
അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഉത്സവങ്ങളുടെ ഒരു സീസണാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഉത്സവങ്ങൾക്കും വെടിക്കെട്ടുണ്ടാവില്ല കേട്ടോ, ചില ഉത്സവങ്ങൾക്ക് മാത്രമാണ് വെടിക്കെട്ടുണ്ടാവുക. അങ്ങനെ നമ്മൾ osaka എത്തിയിട്ടുണ്ട്. അപ്പോൾ പോണ വഴിക്ക് നമ്മുടെ kyoto യിലെ ഷിജോക്ക വരാമച്ചി ഉണ്ടായിരുന്നല്ലോ, അതുപോലത്തെ ഒരു ഏരിയയാണ് നിങ്ങളിങ്ങനെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഏരിയകൾ എല്ലാ സ്ഥലത്തും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ കുറേ പേരുള്ളതുകൊണ്ട് ക്രോസ് ചെയ്ത് വരുന്നത് കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദേ ഉത്സവം നടക്കണ ആ ഉത്സവ പറമ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെ ആദ്യം കണ്ട കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡായിട്ടും കുറേ കടകളും അതുപോലെ തന്നെ കുറേ വെറൈറ്റി ഓഫ് ഫുഡ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാനും അതൊക്കെ അവർ കഴിക്കുന്നത് കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഗെയിമാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പൈസ കൊടുത്ത് പേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബൗള് തരും. അതിൽ ആ ലേഡി പിടിച്ചേക്കുന്ന ഒരു നെറ്റ് കണ്ടല്ലോ, ആ നെറ്റ് വെച്ചിട്ട് ഈ ബോളുകൾ ആ പാത്രത്തേക്ക് ഇങ്ങനെ കോരിയിടണം. ആ നെറ്റ് പൊട്ടിപ്പോവും കേട്ടോ. ഇങ്ങനെ വെള്ളം നനഞ്ഞ് നനഞ്ഞ് ആ നെറ്റ് പൊട്ടിപ്പോവും. അപ്പോൾ അത് കണ്ട് നിന്ന് കുറച്ച് നേരം. അത് കഴിഞ്ഞ് ദേ അടുത്ത കടയുടെ അവിടേക്ക് പോയപ്പോൾ കിമോണൊക്കെ ഇട്ട് നിൽക്കുന്ന കുറേ ലേഡീസ് ഉണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്നതൊക്കെ വോളണ്ടിയേഴ്സാണ് കേട്ടോ. സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, പോലീസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കുറേ വോളണ്ടിയേഴ്സ് ഉണ്ടായിരുന്നു. അവർക്ക് മാത്രമായിട്ടുള്ളൊരു യൂണിഫോമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ അമ്പലം, ഉത്സവം നടക്കണ ചടങ്ങുകൾ നടക്കണ അമ്പലം ഇതാണ്. അപ്പോൾ ഇവിടെയും കുറേ വോളണ്ടിയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സ്റ്റേജിൽ ഒരു ഒരു ലേഡി ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് അവിടുത്തെ ചടങ്ങിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടിരിക്കുന്ന ലേഡിയാണ്. അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പുള്ളിക്കാരി എല്ലാവർക്കും പോസൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇനി പോണത് നമ്മുടെ ഉത്സവ പറമ്പ് ഉത്സവ പറമ്പിലേക്കാണ്. ഇപ്പം അമ്പലത്തിൻ്റെ ചുറ്റുമുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. നിങ്ങൾ കണ്ടില്ലേ, ഈ കാണുന്നതാണ് ഒരു പുഴയുണ്ട്, അതിൻ്റെ രണ്ട് സൈഡിലായിട്ടും കുറേ കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് നമ്മുടെ ഉത്സവപ്പറമ്പ്. കുറച്ച് കഴിയുമ്പോൾ ഇവിടെ നല്ല വെടിക്കെട്ടൊക്കെ കാണാനായിട്ട് പറ്റും. അതിന് മുന്നേ ഇവിടെ നമ്മുടെ ഈ ഈ പുഴ കണ്ടില്ലേ, ആ പുഴയിൽ കൂടെ ഒരു തോണിയിൽ കുറേ ചടങ്ങുകളൊക്കെ ഉണ്ട്. ആ ചടങ്ങുകൾ കഴിഞ്ഞിട്ടായിരിക്കും വെടിക്കെട്ട് ഉണ്ടാവുക. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബോൾ പോലത്തെ ഒരു ഗെയിമാണ്. ഇത് ഈ ഒരു നെറ്റ് ഉപയോഗിച്ച് ഇവിടെ ബോളല്ല, ഇവിടെ മീനാണ്. ഈ മീനിനെ നമ്മളിതിൽ കോരിയിടണം കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് മീനെ കൊണ്ടുപോകാൻ നിർബന്ധമൊന്നുമില്ല. വേണ വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാം, അവർ കവറ് തരും. അപ്പോൾ എനിക്ക് ഈ ഗെയിം കളിക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ നമുക്ക് സമയം ഉണ്ടായില്ല കേട്ടോ. ദേ അയാളുടെ നെറ്റ് പൊട്ടി പോയിട്ടുണ്ട്. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഗെയിം ഓവറാണ്. അപ്പോൾ കുറച്ച് നേരം നമ്മളവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ദേ ഇങ്ങനെ തോണിയൊക്കെ വരുന്നുണ്ട്. ഇത് പക്ഷേ നമ്മുടെ ചടങ്ങിൻ്റെ തോണിയല്ല കേട്ടോ. ഇതിവിടെ നമ്മുടെ ഉത്സവം പ്രമാണിച്ച് ഒരു ഡി ജെയുടെ ഒരു ഇവൻ്റാണ്. ഇവർക്ക് അങ്ങനെയാണ് ഉത്സവത്തിൻ്റെ ഇടയിൽ കൂടെ ഇതുപോലെ ഓരോ പരിപാടികൾ ഇവർ നടത്തുന്നുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സ്പെഷ്യലായിട്ട് ടിക്കറ്റ് എടുത്തിട്ട് കയറുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും അതിൻ്റെ ഉള്ളിലുണ്ടാവുക. ജാപ്പനീസ് ആൾക്കാർ കുറച്ച് ചൈൽഡിഷ് സ്വഭാവമുള്ളവരാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നിങ്ങൾ സൂക്ഷിച്ച് കഴിഞ്ഞാൽ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ആ ബോട്ടിൻ്റെ ഉള്ളിലിരിക്കുന്ന ആൾക്കാരൊക്കെ പുറത്തുള്ള ആൾക്കാർക്കൊക്കെ ടാറ്റ കൊടുക്കുന്നുണ്ട്, പുറത്തുള്ള ആൾക്കാരും ആ ബോട്ടിൻ്റെ ഉള്ളിലിരിക്കുന്ന ആൾക്കാർക്ക് ടാറ്റ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യത്തിലൊക്കെ ഭയങ്കര ചൈൽഡിഷ് സ്വഭാവമുള്ള ആൾക്കാരാണ് ജപ്പാൻകാർ. ഈ ബോട്ടിൻ്റെ റൈഡ് ഓരോ റൗണ്ട് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അടുത്ത റൗണ്ടിൽ വരുന്ന ആൾക്കാർ ആയിരിക്കില്ല ഇപ്പോൾ ഉള്ളവർ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ റിവറിലാണ് നമ്മുടെ എന്ത് നടക്കണത്, നമ്മുടെ തോണിയിൽ ഇവരുടെ ദൈവത്തിനെ കൊണ്ടുപോകണ ആചാരങ്ങൾ നടക്കണത്. അപ്പോൾ നമ്മളെക്കാളും സ്പെഷ്യലായിട്ട് ഇവർക്ക് കാണാനായിട്ട് പറ്റും. അതാണ് ഈ ബോട്ട് റൈഡിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവരൊക്കെ ടിക്കറ്റ് എടുത്തിട്ട് ഈ ബോട്ടിലിരിക്കണത്. നമ്മുടെ ഈ ഉത്സവത്തിൻ്റെ പേര് Tenjin festival എന്നാണ് കേട്ടോ. അതായത് തെൻജിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശത്തിൻ്റെ ദൈവം എന്നാണ്, ദൈവമാണെന്നാണ് ജപ്പാൻകാർ പറയണത്. ജപ്പാനിൽ നടക്കണ ഏറ്റവും വലിയ മൂന്ന് ഉത്സവങ്ങളിൽ ഒരു ഉത്സവമാണ് നിങ്ങൾ ഈ കാണുന്ന Tenjin festival.
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പ്രധാനമായിട്ടും പറയണത് ആകാശത്തിനും, അതായത് ലൈറ്റിനും ജലത്തിനും തമ്മിൽ കണക്ട് ചെയ്യണ ഒരു ഉത്സവമായിട്ടാണ് ഇത് കാണുന്നത്. അതുകൊണ്ടാണ് ഇത് നമ്മുടെ റിവറിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചടങ്ങ് നടക്കണ ബോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വോയിസ് ഓവർ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ആ തോണി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അത് ഈ റിവർ മുഴുക്കൻ ഇങ്ങനെ കറങ്ങി നടക്കും. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞാൻ നല്ല ഭംഗിയിൽ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുറച്ചുകൂടെ നല്ല വ്യൂ പോയിന്റിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് സ്ട്രീറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ജപ്പാൻകാരെ ഇങ്ങനെ വെടിക്കെട്ട് കാണാനും അത്രയും ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. വെടിക്കെട്ട് കാണുന്നേക്കാൾ അവർ വരുന്നത് ഫുഡ് കഴിക്കാനാണ്. കുറേ വെറൈറ്റി ഓഫ് ഫുഡ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് കഴിക്കാനാണ് വരുന്നത്. അങ്ങനെ നമ്മുടെ വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ജപ്പാനിലെ വെടിക്കെട്ടിന് അധികം സൗണ്ട് ഉണ്ടാവില്ല, ഞാൻ കേൾപ്പിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കണ്ടതാണ് കേട്ടോ വെടിക്കെട്ട്. ജപ്പാൻകാർ ഇങ്ങനെ ചെറിയ ലിമി ലിമിറ്റഡ് ആയിട്ടായിരിക്കും ഇതൊക്കെ നടത്തുക. നമ്മുടെ നാട്ടിലത്തെ പോലെ നമ്മുടെ നാട്ടിൽ കുറേ നേരമൊക്കെ ഉണ്ടാവില്ലേ, ഇവിടെ മാക്സിമം ഒരു അരമണിക്കൂർ ഒരു ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് കഴിഞ്ഞ് നമ്മൾ അടുത്ത വ്യൂ പോയിന്റിലേക്ക് പോകണം കേട്ടോ. അതായത് നമ്മൾ റിവറിൻ്റെ ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് പോവാണ്. അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഈ തോണിയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ പോണ വഴിക്കും ഇങ്ങനെ നല്ല നല്ല കടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഉത്സവപ്പറമ്പിൽ പോണ കാണുന്ന പോലെ തന്നെ തലയിലൊക്കെ ലൈറ്റ് വെച്ചിട്ട് ആൾക്കാരും ഇവിടെയും ഉണ്ടായിരുന്നു. നമ്മൾ കുറേ നടന്ന് ക്ഷീണിച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ കറാക്കി വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. കറാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രൈഡ് ചിക്കനാണ് അവർ കറാക്കി എന്ന് പറയണത്. നിങ്ങൾ ആ അറ്റത്ത് കണ്ടോ തീ പോലെ പോണത്, അതവിടെ തീ പിടിച്ചിരിക്കണതാണ് കേട്ടോ. ഉത്സവത്തിൻ്റെ ഇടയിൽ തീ പിടിച്ചതാണ്. അപ്പോൾ ആംബുലൻസും അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെ വണ്ടികളൊക്കെ പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഉത്സവം ഇതുപോലെ തന്നെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അവരെ പ്രത്യേകിച്ച് അപകടം കാര്യങ്ങളൊന്നുമില്ല. ഇവരായതുകൊണ്ട് ഇങ്ങനൊരു സംഭവം വന്നാലും പെട്ടെന്ന് അതിനുള്ള ആക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആരും അങ്ങനെ പേടിച്ച് പേടിക്കാനുള്ളതൊന്നുമില്ല. അപ്പോൾ ദേ ഈ ബോട്ടിലിരുന്ന് പോണ ആൾക്കാരെ നമ്മൾ സൂം ചെയ്തിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മെയിനായിട്ടുള്ളൊരു ബോട്ട് കേട്ടോ. ബോട്ടല്ല, അതിലാണ് മെയിനായിട്ട് ദൈവം ഇരിക്കുന്നത്. അപ്പോൾ ഈ ബോട്ടുകാരും വേറെ ബോട്ടുകാരും ഒരു പോയിന്റിലെത്തുമ്പോൾ സെയിം ഡയറക്ഷനിൽ വരും. എന്നിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷ് ചെയ്യും കേട്ടോ. അതാണ് സംഭവം. അപ്പോൾ അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ.
どこら辺にいるかがわからんかった。泥だよ。すごい泥、泥。そう。すれ違うたんびにある。
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ, ചമദാ.